പൊന്നാരച്ചങ്കുളം എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് shoranurക്ക് വന്നപ്പോഴാണ് കേട്ടോ രസം. എന്താ വെച്ചാൽ ഞാനിങ്ങനെ പുഴയിലേക്ക് ഇങ്ങനെ മെല്ലെ നടക്കട്ടുണ്ടായിരുന്നത്. പുഴയിലേക്ക് നടക്കുമ്പോൾ നല്ല പൊരിഞ്ഞ വെയിൽ വന്നു കേട്ടോ. അപ്പോൾ വെയിലത്ത് ഇങ്ങനെ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു തല കാണാൻ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ട് ഞാനൊന്ന് മെല്ലെ അടുത്തേക്ക് പോയി നോക്കിയപ്പോൾ വെള്ളത്തിലുണ്ട് കുതിരാൻ വേണ്ടിയിട്ട് ഒരു നായ കിടക്കുന്നുണ്ട് കേട്ടോ. നായ പെട്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും കണ്ടപ്പോൾ ഒരു ആ, വളരെയധികം വിഷമം തോന്നിട്ടോ. കാരണം വെച്ചാൽ അത്രയ്ക്കും പൊരിഞ്ഞ ആ, ചൂടല്ലേ. അപ്പോൾ ഈ ചൂടത്ത് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് വെള്ളത്തിൽ കിടക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ലാസ്റ്റിൻ്റെ പിന്നാലെ കൂടി അപ്പോൾ നായ. അപ്പോൾ എന്തായാലും ആ അടുത്തൊരു പെട്ടിപ്പീടിയുണ്ട് കേട്ടോ. പെട്ടിപ്പീടിയിൽ വന്നിട്ട് ഒരു ചെറിയൊരു ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് അതിനിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു കല്ലുമ്മ വെച്ചെടുത്തപ്പോൾ അത് വിശപ്പിൻ്റെ ആക്രാന്തം കൊണ്ട് പാവരുന്ന് തിന്നെയാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ആ, വളരെയധികം വിഷമം തോന്നി.
എന്തിനാണെന്നുണ്ടെങ്കിലും നായിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു ഇടങ്ങറിന് തന്നെ കേട്ടോ. ഇവൻ്റെ പിന്നാലെ കൂട്ടുകാരും കാണാനില്ല കേട്ടോ, ഇവൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും പുഴയത്ത് ഞാൻ തല കണ്ട് പേടിച്ചപ്പോഴാണ് അവൻ്റെ അടുത്തേക്കൊന്ന് പോകാൻ തോന്നിയത്. പുഴയിലേക്ക് വന്ന് നോക്കിയപ്പോൾ കാലൊക്കെ ഭയങ്കരമായിട്ട് പൊള്ളുന്ന രീതിയിലായിട്ട് മണൽ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ ചെരുപ്പിട്ടിട്ട് നടക്കുകയാണെങ്കിലും നമുക്ക് സഹായിക്കില്ല. അപ്പോൾ എന്തായാലും ഈ നായ ചെരുപ്പൊന്നും ഇല്ലാണ്ട് അപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു വിഷമം തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തൊരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.